ഹായ്, ഇന്ന് ഞാൻ കാണിക്കുന്നത് ഗുലാബ് ജാമുൻ്റെ ഒക്കെ ടേസ്റ്റ് വരുന്ന ഒരു അടിപൊളി സ്വീറ്റിൻ്റെ റെസിപ്പിയാണ്. ഇതിലുള്ള ഒരു ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അധിക പേരും ട്രൈ ചെയ്യാത്ത ഒരു ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു സ്വീറ്റ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പം അതെങ്ങനെ റെഡിയാക്കി എടുക്കാൻ നോക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ഇൻഗ്രീഡിയൻറ്റ്. ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് അരക്കപ്പ് ചുവന്ന പരിപ്പാണിത്. മസൂർ dal എന്ന് പറയുന്ന ആ പരിപ്പില്ലേ, ആ പരിപ്പാണിത്. ഇതിന് പകരം നിങ്ങൾക്ക് കടലപ്പരിപ്പ് യൂസ് ചെയ്യാം, പിന്നെ തുവരപ്പരിപ്പ് അതും യൂസ് ചെയ്യാം, കുഴപ്പമില്ല. പിന്നെ യെല്ലോ കളറുള്ള ആ ഒരു ചെറുപയർ പരിപ്പില്ലേ, അതും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വറുത്തെടുക്കുകയാണ്. ഇതിൻ്റെ കളറൊന്നും ചേഞ്ച് ആയി കിട്ടണ്ട, ആ ഒരു റോസ് സ്മെല്ല് ഒന്ന് പോയി കിട്ടിയാൽ മതി. നമ്മുടെ പരിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഈ സെയിം പാനിലേക്ക് തന്നെ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്യണം. മുക്കാൽ കപ്പോളം പാലും കൂടി ചേർത്ത് കൊടുക്കുക. ഒന്നങ്ങ് മിക്സ് ചെയ്തിട്ട് പാല് ചൂടാൻ വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ നമ്മുടെ പാലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച ആ പരിപ്പ് ചേർത്ത് കൊടുക്കുക. പരിപ്പ് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് പരിപ്പൊന്ന് വേവിച്ചെടുക്കണം. ഇത് വെന്ത് കഴിഞ്ഞാൽ ഈ പാല് നല്ല കട്ടിയായി പോകും. അപ്പം ഒട്ടും വെള്ളത്തിൻ്റെ അംശം കാണാനില്ലെങ്കിൽ കുറച്ച് വെള്ളം തളിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒന്നങ്ങ് തൊട്ട് നോക്കാം. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഉടഞ്ഞ് കിട്ടുന്നുണ്ടെങ്കിൽ അത് റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പം ഈ ഒരു സ്റ്റേജിൽ തൊട്ട് നോക്കിയപ്പം അതങ്ങ് ഉടഞ്ഞ് കിട്ടുന്നില്ല. പിന്നെ വറ്റി വരാൻ വേണ്ടിയിട്ട് കുറച്ച് പാലും കൂടി ഉള്ളത് കൊണ്ട് ഞാനിനെ അടച്ചു വെക്കുന്നില്ല. ഈ പാലൊന്ന് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്, ഫുള്ളായിട്ട് അങ്ങ് വറ്റിച്ചെടുക്കണ്ട. ഇപ്പം ഇത്രയും വറ്റി വന്നിട്ടുണ്ട്. കംപ്ലീറ്റ് അങ്ങ് വറ്റി വരരുത്, എന്തായാലും കുറച്ച് പാല് ബാക്കി വേണം, കാരണം നമുക്കിത് അടിച്ചെടുക്കാനുള്ളതാണ്. അപ്പം ഞാനൊന്ന് തൊട്ട് നോക്കിയപ്പോൾ നല്ല സോഫ്റ്റാണ്, കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. തണുത്തതിന് ശേഷം ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. വെള്ളം ചേർക്കേണ്ട ആവശ്യം വരില്ല, കാരണം ഇതിൽ പാല് ബാക്കിയുണ്ട്. അപ്പം അരച്ചെടുക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല കട്ടിയുള്ള പേസ്റ്റാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഇനി ഇത് അരച്ചെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാൻ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിതൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഈ ഒരു കട്ടിയിൽ വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. സ്പൂൺ കൊണ്ടൊന്ന് നമ്മൾ കോരിയെടുക്കുമ്പോൾ അത് താഴേക്ക് പോകാൻ പാടില്ല. അത്രയും നല്ല കട്ടിയായിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഒരു കപ്പ് പാലൊന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് വെക്കണം.
ഇതുപോലെ ചൂടായിട്ട് തിള വരുന്ന സമയത്ത് റവ ചേർത്തിട്ട് ഒന്നങ്ങ് വേവിച്ചെടുക്കണം. കുറച്ചായിട്ട് ഇതുപോലെ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് മിക്സ് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും തിക്കായി വരുന്നത്. വറുത്ത റവയൊന്നല്ല ചേർക്കുന്നത്, വറുക്കാത്ത റവ തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. ടോട്ടൽ ഞാനിപ്പം 1/3 കപ്പ് റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് 85 ml കപ്പിൽ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റവ ചേർത്തിട്ടൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ പരിപ്പിൻ്റെ കൂട്ടില്ലേ, അതൊന്ന് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ രണ്ടും കൂടി യോജിപ്പിച്ചെടുക്കുമ്പോൾ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടിപ്പിടിക്കുന്നുണ്ടാവും.
ഇത് യോജിപ്പിച്ചെടുക്കണം.
അപ്പോൾ 1-2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നെയ്യ് ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ പാനിന്ന് പെട്ടെന്ന് തന്നെ സെപ്പറേറ്റ് ആയി കിട്ടും. അപ്പോൾ നമുക്ക് ഒന്നങ്ങ് നെയ്യ് തടവിയ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നല്ല സോഫ്റ്റായി കിട്ടുന്നവരെ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണം. ചെറിയ ചൂടിൽ തന്നെ കുഴച്ചെടുക്കുക. നല്ല ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത്. നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കയ്യിൽ രണ്ട് കയ്യിലും എന്തെങ്കിലും ഓയിലോ നെയ്യോ തടവിയതിന് ശേഷം അതിൽ നിന്ന് ചെറിയൊരു ബോൾ എടുക്കുക. എന്നിട്ട് ഒട്ടും ക്രാക്കില്ലാതെ നമ്മുടെ കൈവെള്ളയിൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കണം. എന്നിട്ട് അതിൻ്റെ നടുവിലേക്ക് ഒരു ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കാം. പിന്നെ ഈ ഒരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കണം നിർബന്ധമൊന്നുമില്ല, അതങ്ങനെ റൗണ്ടായിട്ട് ഫ്രൈ ചെയ്തെടുത്താലും മതി. പക്ഷെ ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുമ്പോൾ കാണാനൊരു ഭംഗിയാണ്. വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ഇതുപോലെ തന്നെ ബാക്കിയെല്ലാം നമുക്ക് റെഡിയാക്കി എടുക്കണം. ഇപ്പോൾ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. സാധാരണ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെയാണ് ഇതും ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ലോ ഫ്ലെയിമിലായി പോകരുത്, കാരണം അത് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. അത് മാത്രം ശ്രദ്ധിച്ചിട്ട് ഒരു ബ്രൗൺ കളർ ആവുന്ന വരെ നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കുക. വേറൊന്നും ഇതിൽ ഫോൾട്ട് പറ്റാനില്ല. നമ്മളിടുമ്പോൾ തന്നെ ഇത് ചെറിയ കളർ ചേഞ്ച് വരണം, അത്രയും ചൂട് ഓയിലിന് ഉണ്ടാവണം. പിന്നെ ഒരു തവണ നിങ്ങൾ ഫ്രൈ ചെയ്യുമ്പം ഒന്ന് പൊടിഞ്ഞു പോകുകയാണെങ്കിൽ നെക്സ്റ്റ് ടൈം ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ കണ്ടില്ലേ, നല്ല ബ്രൗൺ കളർ ആയിട്ടുണ്ട്. നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും ഫ്രൈ ചെയ്തെടുക്കണം. എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ഷുഗർ സിറപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പം ഒരു പാത്രത്തിലേക്ക് നമുക്ക് 1 കപ്പ് പഞ്ചസാര ആഡ് ചെയ്യാം. ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്.
ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്കൊരു 2 ടീസ്പൂണോളം ഏലക്കായി പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ആ സ്നാക്ക് നമുക്ക് ഈ ഷുഗർ സിറപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തന്നെ ഷുഗർ സിറപ്പിൽ ഇതൊന്ന് ഡിപ്പായി കിട്ടണം. അപ്പോൾ ഒരു സ്പൂണ് വെച്ചിട്ടൊന്ന് താഴ്ത്തി കൊടുക്കാം. എന്നിട്ട് ഒരു മണിക്കൂറോളം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിതിന് സെർവ് ചെയ്യാൻ പോകുന്നത്. അപ്പോഴേക്കും ഇത് നല്ലോണം ഷുഗർ കുടിച്ച് സൂപ്പറായിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയും സോഫ്റ്റാണ്, വായിലിട്ട് അലിഞ്ഞു പോകും, അത്രയും സോഫ്റ്റാണ്. ഒന്നെടുത്തിട്ട് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. പരിപ്പ് ചേർത്തതുകൊണ്ട് അതിൻ്റെ സ്മെല്ലോ പരിപ്പ് ചേർത്തത് തന്നെ അറിയില്ല, അത്രയും സൂപ്പറാണ്. ഇത് ഒരുപാട് സമയം ഷുഗർ സിറപ്പിലിട്ട് വെക്കരുത്, ഒരു മണിക്കൂർ തന്നെ ധാരാളം. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് അലിഞ്ഞു പോകും, അതുകൊണ്ടാണ് പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഏത് പരിപ്പും നിങ്ങൾക്ക് ഇതിനു വേണ്ടി യൂസ് ചെയ്യാം. കടലപ്പരിപ്പോ തുവരപ്പരിപ്പോ പിന്നെ ആ ചെറിയ ചെറുപയർ പരിപ്പ് വെച്ചിട്ടായാലും നിങ്ങൾക്കിത് ചെയ്യാം. ഗ്രീൻ കളറിലുള്ളതല്ല, യെല്ലോ കളറിലുള്ള ചെറുപയർ പരിപ്പ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് പറയണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഒളിഞ്ഞിരിക്കുന്നവർ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank you.